Arvind കെജ്രിവാളിനേക്കാളും ബി ജെ പി ഭയത്തോടെ നോക്കിക്കാണുന്ന ആം ആദ്മി പാർട്ടിയിലെ രണ്ടാമനായ ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയ്ക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ പതിനേഴ് മാസക്കാലമായി ഇ ഡി അറസ്റ്റ് ചെയ്ത manish sisodia ജയിലിലായിരുന്നു. ആ മനീഷ് സിസോദിയയാണ് ഇപ്പോൾ വർദ്ധിത വീര്യത്തോടെ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതോടെ പുറത്തിറങ്ങാൻ തയ്യാറെടുക്കുന്നത്. നേരത്തെ മദ്യനയ അഴിമതി കേസിൽ, ഡൽഹി മദ്യനയ അഴിമതി കേസിലായിരുന്നു മനീഷ് സിസോദിയയെ ഈ പറയുന്ന ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. അന്ന് മുതൽ പതിനേഴ് മാസക്കാലമായി manish sisodia എന്ന ഡൽഹി എന്ന രാജ്യ തലസ്ഥാനത്തിന്റെ മുൻ ഉപമുഖ്യമന്ത്രി ജയിലിലാണ്. എന്തുകൊണ്ടാണ് മനീഷ് സിസോദിയയെ ബി ജെ പി അരവിന്ദ് കെജ്രിവാളിനേക്കാൾ ഭയക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് കാരണം ആം ആദ്മി പാർട്ടിയുടെ പല നിർണായകമായ നയരൂപീകരണങ്ങൾക്കും പിന്നിലുള്ള ബുദ്ധി കേന്ദ്രം manish sisodia. ആ manish sisodia ഇത്രയും കാലം ജയിലിലിട്ടപ്പോൾ അതിൽ ബി ജെ പി ഒരുപാട് ലാഭങ്ങൾ കൊയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ manish sisodia പുറത്തായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആം ആദ്മി പാർട്ടിക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു വിജയം സ്വന്തമാക്കാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്നവർ ആം ആദ്മി പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്. അതിന് കാരണം ആം ആദ്മി പാർട്ടിയുടെ പല തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും മെനഞ്ഞിരുന്നത് ആം ആദ്മി പാർട്ടിയിലെ ബുദ്ധി കേന്ദ്രമെന്നറിയപ്പെടുന്ന manish sisodia ആയിരുന്നു. ആ manish sisodia അഭാവം ആം ആദ്മി പാർട്ടിയെ ഡൽഹിയിൽ അവരുടെ പ്രകടനത്തെ നിർണായകമായി ബാധിച്ചു എന്ന കാര്യവും ഉറപ്പാണ്. പക്ഷേ manish sisodia പതിനേഴ് മാസക്കാലത്തെ ജയിൽവാസ ജീവിതത്തിന് ശേഷം പുറത്തു വരുമ്പോൾ അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ചങ്കിടിപ്പ് കൂട്ടുന്ന ഒരു വാർത്തയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആദ്യം ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ആദ്യം അറസ്റ്റിലാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആം ആദ്മി പാർട്ടിയുടെ നേതാവ് ഡൽഹിയുടെ എക്സൈസ് മന്ത്രി കൂടിയായിരുന്ന മനീഷ് സിസോദിയയാണ്. എന്തുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിനും മുമ്പ് സഞ്ജയ് സിംഗിനും മുമ്പ് മനീഷ് സിസോദിയയെ ഇ ഡി അറസ്റ്റ് ചെയ്തു എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് manish sisodia എന്ന നേതാവിന്റെ ചരിത്രം. manish sisodia എപ്പോഴും അരവിന്ദ് കെജ്രിവാളിന് രണ്ടാമനായിയാണ് ആം ആദ്മി പാർട്ടിയിൽ കണക്കാക്കപ്പെടുന്നതെങ്കിലും പല തന്ത്രങ്ങൾ മെനയുന്നതിലും എലക്ഷൻ പരിപാടികൾ തീരുമാനിക്കുന്നതിലുമൊക്കെ നിർണായക സ്വാധീനമുണ്ടായിരുന്ന ആം ആദ്മി പാർട്ടിയുടെ ബുദ്ധി കേന്ദ്രമായിരുന്നു manish sisodia. മനീഷ് സിസോദിയയുടെ തന്ത്രങ്ങളുടെ ചിറകിലേറിയാണ് ഈ പറയുന്ന ആം ആദ്മി പാർട്ടി ബി ജെ പിയിൽ നിന്നും ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ ഭരണം ഉൾപ്പെടെ പിടിച്ചെടുക്കുന്നത്. ആ മനീഷ് സിസോദിയയാണ് ഇപ്പോൾ തിരിച്ചു വരുന്നത്. മനീഷ് സിസോദിയയുടെ ഈ തിരിച്ചുവരവ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ശുഭകരമായ ഒരു വാർത്തയല്ല എന്ന കാര്യം ഉറപ്പാണ്. ഈ മനീഷ് സിസോദിയയെയും ഇപ്പോൾ ജയിലിലുള്ള ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും ഒക്കെ ബി ജെ പി കുരുക്കുന്നത് ഡൽഹി മദ്യനയ അഴിമതി കേസിലാണ്. ഈ മദ്യനയ അഴിമതി കേസിൽ ആദ്യം അറസ്റ്റിലാവുന്ന ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് മനീഷ് സിസോദിയായിരുന്നു. ഈ മദ്യനയ അഴിമതി കേസിന്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ബി ജെ പിക്ക് എത്രത്തോളം പങ്കുണ്ടോ അത്രത്തോളം തന്നെ പങ്ക് കോൺഗ്രസിനുമുണ്ട് എന്ന് തെളിഞ്ഞു കാണാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനേഴിനാണ് ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ manish sisodia എക്സൈസ് മന്ത്രിയായിരിക്കെ പുതിയ മദ്യനയം അവതരിപ്പിക്കുന്നത്. ആ പുതിയ മദ്യനയത്തിലെ ലക്ഷ്യങ്ങളായി സർക്കാർ ഉയർത്തി കാണിച്ചത് ഒന്ന്, മദ്യവിൽപ്പനയിൽ നിന്നുള്ള വരുമാനം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു. രണ്ടാമത്തേത്, മദ്യ വിൽപ്പനയിലെ കരിഞ്ചന്തയുടെയും മാഫിയകളുടെയും സ്വാധീനം ഇല്ലാതാക്കുക എന്നതായിരുന്നു. പക്ഷേ വലിയ ആക്ഷേപങ്ങളാണ് മദ്യനയം നടപ്പാക്കി കഴിഞ്ഞപ്പോൾ ഇതിനെതിരെ ഉയർന്നു വന്നത്. ഒന്ന്, മദ്യവിൽപ്പനയിൽ നിന്നും സർക്കാർ പൂർണ്ണമായും പിന്മാറി, അത് സ്വകാര്യ മേഖലയ്ക്ക് നൽകി എന്ന ആക്ഷേപം. രണ്ട്, മദ്യത്തിന്റെ ഗുണനിലവാരം കുറഞ്ഞു എന്ന ആക്ഷേപം. ഈ ആക്ഷേപങ്ങളെല്ലാം ശക്തമായതോടെ അഴിമതി ആരോപണവുമായി ബി ജെ പിയും കോൺഗ്രസും രംഗത്തിറങ്ങി എന്നതാണ് യാഥാർത്ഥ്യം. ബി ജെ പി ലഫ്റ്റനന്റ് ഗവർണർക്ക് പരാതി നൽകിയപ്പോൾ കോൺഗ്രസ് ഡൽഹി കമ്മീഷണർക്ക് പരാതി നൽകി അവരുടെ ഉത്തരവാദിത്തം ഭംഗിയായി തന്നെ നിറവേറ്റി. ഒരു ഇന്ത്യ സഖ്യത്തിലെ സഖ്യകക്ഷിയോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചതിയായിരുന്നു കോൺഗ്രസ് അന്ന് ചെയ്തത് എന്ന് വിലയിരുത്തുന്ന രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്. എന്തായാലും അടുത്ത പടിയെന്ന നിലയിൽ ആ കേസിൽ ഡൽഹിയുടെ ലഫ്റ്റനന്റ് ഗവർണറായ വി കെ സക്സേന ചീഫ് സെക്രട്ടറിയോട് ഒരു റിപ്പോർട്ട് തേടി. ആ റിപ്പോർട്ടിലായിരുന്നു മനീഷ് സിസോദിയെയും അരവിന്ദ് കെജ്രിവാളിനെയും ഒക്കെ കുടുക്കാൻ പാകത്തിലുള്ള ഒരു കുരുക്ക് കരുതി വച്ചിരുന്നത്. ആ റിപ്പോർട്ടിൽ ചീഫ് സെക്രട്ടറി പറഞ്ഞു, ഈ പറയുന്ന ലൈസൻസികൾക്ക്, മദ്യ ഷോപ്പുകൾ എടുത്ത ലൈസൻസികൾക്ക് സർക്കാർ അനർഹമായ ആനുകൂല്യങ്ങൾ നൽകിയെന്നും ലൈസൻസ് ഫീസിൽ നൂറ്റി നാൽപ്പത്തി നാല് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപയുടെ ഇളവ് അനർഹമായി ചെയ്തു നൽകി എന്നുമായിരുന്നു അതിനകത്തെ ചീഫ് സെക്രട്ടറിയുടെ വെളിപ്പെടുത്തൽ. ഇതിനു പിന്നാലെ lieutenant governor V K Saxena ഈ പറയുന്ന സി ബി ഐക്ക് ഈ കേസിൽ അന്വേഷണത്തിന് ശുപാർശ ചെയ്യുകയുണ്ടായി. സി ബി ഐ റെയ്ഡുകളും മറ്റുമായൊക്കെ കളം നിറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഇ ഡിയുടെ കടന്നുവരവായി. ഇ ഡി സി ബി ഐയോടൊപ്പം തന്നെ ഈ കേസിൽ ഒരു കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. ആ ഇ ഡി കേസിലാണ് പിന്നീട് മനീഷ് സിസോദിയയെ ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുകയുണ്ടായത്. അതിനുശേഷം അതേ കേസിൽ തന്നെയാണ് സഞ്ജയ് സിംഗ് എന്ന ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ അംഗത്തെയും അതിനുശേഷം ഈ പറയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും ഒക്കെ അറസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ manish sisodia പുറത്തിറങ്ങുമ്പോൾ ആം ആദ്മി പാർട്ടി പ്രവർത്തകരുടെ ആവേശം വാനോളമാണ്. കാര്യം അവരുടെ ബുദ്ധികേന്ദ്രം, അവരുടെ തന്ത്രങ്ങൾക്ക് പിന്നിലെ ചാണക്യൻ പുറത്തു വന്നിരിക്കുന്നു എന്ന സന്തോഷം അവർക്കുണ്ട്. അതേസമയം ബി ജെ പി ക്യാമ്പിൽ ഭയവും ആശങ്കയും നിറയുന്നതും നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും സാക്ഷികളെ സ്വാധീനിക്കില്ല, രാജ്യം വിടില്ല, എന്നീ ഉറപ്പുകളുടെ അടിസ്ഥാനത്തിലാണ് മനീഷ് സിസോദിയയ്ക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. എന്തായാലും manish sisodia പുറത്തിറങ്ങുമ്പോൾ പതിനേഴ് മാസക്കാലത്തെ ജയിൽവാസത്തിന് ശേഷം manish sisodia പുറത്തിറങ്ങുമ്പോൾ ബി ജെ പി നേതാക്കളുടെയും നേതൃത്വത്തിന്റെയും ചങ്കിടിപ്പുയരുമെന്ന കാര്യം ഉറപ്പാണ്.